ഇന്നത്തെ ഹൈറിച്ചിൻ്റെ കേസുകൾ എല്ലാം തന്നെ പഴയ പോലെ വേറൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. സുപ്രീം കോടതി വക്കീലിന് പകരം ഇന്ന് ഹൈക്കോർട്ടിലെ പ്രമുഖ വക്കീലാണ് ഹൈറിച്ചിനായി ഹാജരായത്. എന്നാൽ കേസുകൾ വിളിക്കും മുന്നേ ഇവരുടെ കേസ് 5-ാം തീയതിയിലേക്ക് മാറ്റുവാൻ അപേക്ഷിക്കുകയും കോടതി അത് അനുവദിക്കുകയും ചെയ്തു. മുൻകൂർ ജാമ്യം തേടിക്കൊണ്ടുള്ള കേസ് വിധി പറയാൻ 6-ാം തീയതിയിലേക്കും മാറ്റിവെച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഇവർക്ക് ജാമ്യം കൊടുക്കരുതെന്നും നേരത്തെയും തട്ടിപ്പ് കേസിൽ ശിക്ഷ കിട്ടിയ ആളാണെന്നും ED ശക്തമായി പറഞ്ഞിട്ടുമുണ്ട്. ഹൈറിച്ച് ടീമാണെങ്കിൽ അനിൽ അക്കരയുടെ പേരിലാണ് കുറ്റങ്ങൾ എല്ലാം ചാർത്തുന്നത്. അനിൽ അക്കര പരാതി കൊടുത്തില്ലെങ്കിലും നിങ്ങൾ ചെയ്തത് കുറ്റം തന്നെയാണ്. നിയമവിരുദ്ധമായി പണം സമ്പാദിക്കുക എന്നത് വലിയ കുറ്റം തന്നെയാണ്. എന്തായാലും ഇവരുടെ കേസുകൾ ഇങ്ങനെ പരമാവധി നീട്ടിക്കൊണ്ടു പോകാം എന്നല്ലാതെ വേറെ ഒന്നും തന്നെ സംഭവിക്കാനില്ല. കൃത്യമായ തെളിവുകൾ ഉൾപ്പെടെയാണ് ED warrant പുറപ്പെടുവിക്കുന്നത്. ഇവരുടെ മണിച്ചെയിനിലുള്ള മണ്ടന്മാർ പറയുന്നത് പോലെ EDക്ക് പ്രതാപനോടോ ശ്രീനയോടോ വ്യക്തിപരമായി യാതൊരു വൈരാഗ്യവും ഉണ്ടാകാനിടയില്ല. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ തകർക്കാൻ ED എന്തിനാണ് ശ്രമിക്കുന്നത്? കേസുകൾ നീട്ടുമ്പോൾ സമയം ലഭിക്കുന്നത് നിങ്ങളുടെ ലീഡർമാർക്കാണ്. പലരുടെയും പേരിലുണ്ടാക്കിയ ഷെൽ കമ്പനികളുടെ മറവിൽ നിങ്ങളുടെ പണമെല്ലാം അവർക്ക് കടത്താൻ കൂടുതൽ സമയം കിട്ടുകയാണ്. അതാണ് അവർക്ക് വേണ്ടതും. ഇപ്പോഴും അവർ മോട്ടിവേഷൻ ക്ലാസുകൾ എടുക്കുന്നുണ്ട്. കോടതിയിൽ നമ്മൾ വിജയിച്ച് നിൽക്കുകയാണ്, ഏറിയാൽ രണ്ടാഴ്ച, അതിനുള്ളിൽ നിങ്ങളുടെ പണം അക്കൗണ്ടിൽ വന്നു തുടങ്ങും എന്നുള്ള പതിവ് ഡയലോഗ് അവർ ആവർത്തിക്കുകയാണ്. ഇപ്പോഴും ഓഫീസ് തുറന്ന് പുതിയ ഐഡികൾ അടിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഒരു പ്രമുഖ ലീഡർ അടിച്ചുവിടുന്നത്. അതൊക്കെ കേട്ട് കൈയടിക്കാൻ ഈ അവസാന വേളയിലും ആളുണ്ട് എന്നതാണ് കഷ്ടം. എന്തായാലും ഹൈറിച്ച് ലീഡർമാരെ ഒരു കാര്യത്തിൽ അഭിനന്ദിക്കണം. നല്ല രീതിയിൽ പണം തട്ടിയെടുക്കാൻ മാത്രമല്ല, ആയിരക്കണക്കിന് പാവങ്ങളെ നന്നായി ബ്രെയിൻ വാഷ് ചെയ്യാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കേസ് കൊടുക്കാൻ മടിച്ച് പലരും മാറിയിരിക്കുന്നത്. ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ കേസ് കൊടുത്താലും ഇല്ലെങ്കിലും ഹൈറിച്ച് നിയമത്തിൻ്റെ പിടിയിൽ അകപ്പെട്ട് കഴിഞ്ഞു. ഇനിയൊരു തിരിച്ചുവരവില്ല. മറ്റൊരു കാര്യം കണ്ടത് സജീവൻ വടക്കുംപാട് എന്ന വ്യക്തി എഴുതിയ ഒരു കുറിപ്പാണ്. ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പിൽ കുടുങ്ങി കതിരൂർ എന്ന ഗ്രാമത്തിൽ നിന്ന് മാത്രം നഷ്ടമായത് 43 കോടി രൂപയോളമാണെന്നാണ് പറയുന്നത്. വീടും വസ്തുവും പണയപ്പെടുത്തിയും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായുള്ള പൈസ എടുത്തും താലിമാല വരെ പണയം വെച്ചും ഹൈറിച്ചിൽ ചേർന്ന ആളുകളാണ് അവിടെ കൂടുതലും. അവിടുത്തെ ലോട്ടറിക്കാരനും പാൽ വിറ്റിരുന്ന ആളും എല്ലാം തകർന്ന പോലെ ആ ഒരു നിലയിലാണിപ്പോൾ. അവർക്കാകെ ബാക്കിയുള്ളത് ഒരു കോട്ടും സൂട്ടും ഷൂസും മാത്രമാണ്. അവിടെ എന്താണ് സംഭവിക്കുക എന്ന് പറയാനാവില്ല. അവർക്കെങ്കിലും ഈ കാശെല്ലാം അടിച്ചു മാറ്റിയ ലീഡർമാർ കുറച്ച് പണം കൊടുത്താൽ നന്നായിരുന്നു. മോട്ടിവേഷൻ കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ തീരില്ലല്ലോ. ജീവിക്കാൻ അവർക്കും പണം തന്നെ വേണം.